അസ്സലാമു അലൈക്കും. Pachus Kitchen-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നമുക്കിന്നൊരു അടിപൊളി പായസം കാണേ. ഓണമൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ വ്യത്യസ്തമായ രീതിയിൽ നമുക്ക് പായസം തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാൻ ഇന്ന് എടുത്തിട്ടുള്ളത് ബ്ലാക്ക് റൈസാണ്. ഒരുപാട് പോഷക ഗുണങ്ങൾ അടങ്ങിയതാണ് ഈ ബ്ലാക്ക് റൈസ്. നമ്മൾ ഡയറ്റിനൊക്കെ ഉൾപ്പെടുത്താൻ പറ്റിയൊരു അടിപൊളി റൈസും കൂടിയാണിത്. കഞ്ഞി വെച്ച് കഴിക്കാം, അതുപോലെ പായസം വെച്ച് കഴിക്കാം. ഡയബറ്റിക് ഇല്ലാത്തവർക്ക് പായസം വെച്ച് കഴിക്കാം. ഡയബറ്റിക് പേഷ്യൻ്റ് ആണെങ്കിൽ നിങ്ങൾ മധുരം ഒഴിവാക്കുക. ഞാനിപ്പോൾ പായസം റെഡിയാക്കാനായിട്ട് അരക്കപ്പാണ് അരി എടുത്തിട്ടുള്ളത്. ഇത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്കിത് കുതിർത്തി വെക്കാം. 4 മണിക്കൂർ നേരത്തേക്കാണ് കുതിർത്തി വെക്കുന്നത്. ഇതല്പം വേവുള്ള അരിയാണ്, ഇല്ലെങ്കിൽ ഓവർനൈറ്റ് കുതിർത്തിയാലും മതിയാവും. സെയിം ആ വെള്ളത്തോട് കൂടി തന്നെയാണ് നമ്മളിത് വേവിക്കാനായിട്ട് വെക്കേണ്ടത്. നല്ല പർപ്പിൾ കളറായിരിക്കും ഇതിൻ്റെ വെള്ളം ഉണ്ടാവുക. അതുപോലെ പായസത്തിനും നല്ല കളറാണ് ഉണ്ടാവുക. ഈ റൈസ് കൊണ്ട് കഞ്ഞി, പുട്ട്, പായസം ഇവയൊക്കെ റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഇനി ഇത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇത് വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കണേ. ഞാൻ അല്പമാണ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇത് വെള്ളം വറ്റുന്നതിനനുസരിച്ച് വീണ്ടും വീണ്ടും ഞാൻ വെള്ളം ചേർത്ത് കൊടുക്കും. നിങ്ങൾ കുക്കറിലാണ് വേവിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ 9 വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യണേ. അപ്പോഴാണ് ഇത് പാകത്തിന് വെന്ത് കിട്ടുക. ഞാനിപ്പോൾ ഇത് പാനിലാണ് വേവിച്ചെടുക്കുന്നത്. ഈ അരിക്ക് അല്പം വേവുള്ളതാണേ. ഇപ്പോൾ കണ്ടോ, നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഉടച്ച് കൊടുക്കണം. ഈ അരി നല്ലതുപോലെ വെന്ത് കുഴഞ്ഞ് കിട്ടണം. ഇപ്പോൾ പാകത്തിന് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഉടച്ച് കൊടുക്കാം. കണ്ടോ, ഇതുപോലെയാണ് ഉടച്ച് കൊടുക്കേണ്ടത്. ഇപ്പോൾ ഏകദേശം ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് പാലാണ്. ഞാനിപ്പോൾ പശുവിൻ പാൽ ചേർത്തിട്ടാണ് റെഡിയാക്കിയെടുക്കുന്നത്. 1/2 ലിറ്റർ പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ 1/2 ലിറ്റർ പാല് ചേർത്തതിന് ശേഷം ഇതിലേക്ക് പാകത്തിനുള്ള മധുരം കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ പാല് മുഴുവനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പോൾ തന്നെ നല്ല സ്മെല്ലാണ് ഈ അരിയുടെ വരുന്നത്. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയോ അല്ലെങ്കിൽ മിൽക്ക് മെയ്ഡോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരട്ടെ. തിളച്ച് നമ്മുടെ പായസത്തിൻ്റെ പരുവമാവുന്നത് വരെ ഇതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. പെട്ടെന്ന് തന്നെ അടിക്ക് പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇടയ്ക്കിടെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഏലക്കായാണ്. ഞാനിപ്പോൾ ഏലക്കായ ചതച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരട്ടെ. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക.
ഇത്തവണത്തെ ഓണത്തിന് നമുക്ക് സ്പെഷ്യലായിട്ടുള്ള പായസമല്ലേ വേണ്ടത്? അപ്പോൾ ഇത് നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണേ, എന്തായാലും ഇഷ്ടപ്പെടും. അതുപോലെ നിങ്ങൾക്ക് പഞ്ചസാര ഇടാൻ താല്പര്യമില്ലെങ്കിൽ പാലിന് പകരം തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുക. അതുപോലെ പനം കൽക്കണ്ടം ചേർത്ത് കൊടുത്താലും മതിയാവുമേ. ഇതിനാവശ്യമായ തേങ്ങാക്കൊത്ത്, അണ്ടിപ്പരിപ്പ്, കിസ്മിസ് ഇവ ഞാൻ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് തിളച്ച് കുറുകി വരട്ടെ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഈ പായസം കഴിക്കുന്ന സമയത്ത് പപ്പടവും പഴവും അതുപോലെ അല്പം പശുവിൻ നെയ്യും ചേർത്ത് കൽക്കണ്ടവും കൂടെ ചേർത്ത് കഴിക്കുകയാണെങ്കിൽ കൂടുതൽ ടേസ്റ്റായിരിക്കുമേ. ഇനി ഇതിലേക്ക് ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത് ചുക്ക് പൊടിയാണേ. അല്പം ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരട്ടെ. ഇപ്പോൾ ഏകദേശം നല്ലതുപോലെ റെഡി ആയിട്ടുണ്ട്, കുറുകി വന്നിട്ടുണ്ട്. ഒരു തിള കൂടെ വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം അണക്കാവുന്നതാണ്. ഈ പായസം നിങ്ങൾക്ക് തേങ്ങാപ്പാലും ശർക്കരയും ചേർത്തും ഉണ്ടാക്കാവുന്നതാണ്. ഞാനിപ്പോൾ പാലും പഞ്ചസാരയും ചേർത്തിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫ്ലെയിം അണച്ച് കൊടുക്കാം. ഇനി ഇത് നമുക്ക് സേവിങ് പ്ലേറ്റിലോട്ടേക്ക് മാറ്റാം. ഞാനിപ്പോൾ ഒരു കുഞ്ഞു ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്തവണത്തെ ഓണത്തിന് തീർച്ചയായും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങൾ ഫീഡ്ബാക്ക് കമൻറ്റായി രേഖപ്പെടുത്താനും മറന്നു പോകരുതേ. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറന്നു പോകരുതേ. കാരണം ഇത്തവണത്തെ ഓണത്തിന് നമുക്ക് നല്ല പർപ്പിൾ കളറ് പായസം ഉണ്ടാക്കാം. ഒട്ടും തന്നെ കളറൊന്നും ചേർക്കാതെ വെറും അരിയുടെ കളറിലാണ് ഈ കളർ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം, ഇഷ്ടപ്പെടും. ഇതിന് മുകളിലായിട്ട് നമ്മൾ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ്, കിസ്മീസും തേങ്ങാക്കൊത്തും ഇട്ട് കൊടുക്കാം. ഇത് പശുവിൽ നെയ്യിലാണ് ഞാൻ വറുത്തെടുത്തിട്ടുള്ളത്. ഇനി ഇതൊരല്പം മാറിയതിന് ശേഷം വേണം ഇത് കഴിക്കാനായിട്ട്, അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും മറന്നു പോവല്ലേ.